നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഗേറ്റ് നിർമ്മിക്കുന്നതാണ്. അതിൻ്റെ ഫിറ്റിംഗ് ഉൾപ്പെടെ നമ്മൾ അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. 2.5 1.5 പൈപ്പിൻ്റെ ഫ്രെയിം വരുന്നത്, ഈ ഗേറ്റിൻ്റെ ഫ്രെയിം വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഹൈറ്റ് 4.5 അടിയുമാണ്. കസ്റ്റമർ അവിടെ മതിൽ ഒക്കെ കെട്ടുമ്പം തന്നെ കൂട്ടത്തിൽ ഗേറ്റ് വെക്കാൻ വേണ്ടി ഒരു ഭാഗം കൂടെ കല്ല് വെച്ച് തിരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് പ്ലേറ്റ് വെച്ചിട്ടാണ് ഗേറ്റ് വെക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ 1.75 വീതിക്കും കുത്തനെ 1 ഇഞ്ചുമാണ് വെക്കുന്നത്. ഇത് കസ്റ്റമർ നമ്മൾ കൊടുത്തിട്ടുള്ള മോഡലിനെ സെലക്ട് ചെയ്ത ഒരു മോഡലാണ്. ഗേറ്റിൻ്റെ ഒരുപാട് വീഡിയോ നമ്മളിതിൻ്റെ അകത്ത് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യമുള്ള ഫ്രെയിം വർക്കും കാര്യങ്ങളൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വീഡിയോ നമുക്ക് കൃത്യമായിട്ട് ഇടാൻ പറ്റാത്തത്. പരമാവധി നമ്മൾ ക്ലിയറായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, വർക്കിൻ്റെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴത്തേനും നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പരമാവധി അഡ്ജസ്റ്റാക്കി ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. നമ്മൾ സാധാരണ ഗേറ്റിൽ ചെയ്യുന്ന പോലെ തന്നെ ടോപ്പിൽ ഒരു 8 ഇഞ്ച് വിട്ടിട്ട് ഇഞ്ചസ് വെച്ചിട്ടുണ്ട്. അതുപോലെ താഴെ ഭാഗത്ത് നിലത്ത് കുഴിച്ചിടുന്ന കോൺക്രീറ്റ് ചെയ്യുന്ന വിധത്തിലാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത് നമ്മൾ പ്ലേറ്റ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഇതുപോലെ ഒരു 5-6 ഇഞ്ച് വിട്ടിട്ടാണ് ഇഞ്ചസ് വെച്ചിട്ടുള്ളത്. ഫ്രണ്ടിലൊരു പൂട്ടുകുറ്റിയും അതുപോലെ ഇഞ്ചസൊക്കെ വെച്ചിട്ട് ഇഞ്ചസിൻ്റെ പുറത്തെ നമ്മൾ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കാലിഞ്ചിൻ്റെ പട്ടയം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിലും നമ്മൾ തൽക്കാലം വെക്കുന്നുണ്ട്. പക്ഷേ ആ സ്ഥലത്ത് എത്തുമ്പോൾ ഫുള്ളായിട്ട് തുറക്കുമ്പം ചിലപ്പോൾ ഈ പട്ട വരുന്നത് തടസ്സം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളത് സൈറ്റിൽ നിന്ന് തട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഗേറ്റ് നമ്മൾ വർക്കൊക്കെ ഏകദേശം ഫിനിഷായിട്ട് ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളും ചെയ്യുകയാണ്. അപ്പോക്സി പെയിൻറ്റാണ് അടിക്കുന്നത്. രണ്ട് പീസും പുറത്തേക്ക് എടുത്തിട്ട് ഇതുപോലെ പുട്ടിയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർക്കും കൂടെ നമുക്ക് ഒരുമിച്ച് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അലുമിനിയത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ നമ്മൾ കോൺക്രീറ്റിൻ്റെ ഇത് നമ്മൾ ഗേറ്റ് മാത്രം കൊടുത്താൽ മതി. കോൺക്രീറ്റിൻ്റെ പില്ലറിലോട്ടത് കസ്റ്റമർ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ പില്ലർ വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ കസ്റ്റമർ അത് ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നേരെ പെയിൻ്റ് അടിക്കും കഴിഞ്ഞ ഉടനെ തന്നെ ഗേറ്റ് കൊണ്ടുപോയിട്ട് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. കുറച്ച് മതിലിന് കുറച്ച് പൈപ്പ് ഇടാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, അത് കൂടെ സെറ്റാക്കി കൊടുക്കണം. നമ്മൾ സൈറ്റിൽ ഗേറ്റ് എത്തിച്ചിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് കസ്റ്റമർ ഇവിടെ കെട്ടിത്തിരിച്ചിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടിത്തിരിച്ച് കഴിഞ്ഞാൽ ഗേറ്റ് വെക്കാൻ ഇച്ചിരി പാടാണ്. ശരിക്കും ഒരു ബോക്സ് പോലെയൊക്കെ അടിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഇവിടെ കസ്റ്റമർ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ കല്ല് കെട്ടിയിട്ടൊരു ഉള്ളിൽ ഗ്യാപ്പൊന്നും ഇടാത്ത രീതിയിൽ വെച്ചിട്ടേ ഉള്ളൂ. നമുക്കിവിടെ പ്ലേറ്റ് വെച്ച് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. 6 6-ന്റെ പ്ലേറ്റ് വെച്ച് നമ്മൾ കോണിലേക്ക് തിരിച്ചിട്ട് ഫിക്സഡ് ബോൾട്ട് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫിക്സഡ് ബോൾട്ട് അടിക്കുന്ന ടൈം തന്നെ കല്ലിന് പൊട്ടലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യമേ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞതാണ്, ഇത് കംപ്ലൈൻറ്റ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗേറ്റ് കോൺക്രീറ്റിൽ ഫിറ്റ് ചെയ്യുമ്പോഴുള്ള ചിലവ് കൂടുതലും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഫിറ്റാക്കാമെന്ന് കസ്റ്റമർ പറഞ്ഞത്. അപ്പം നമുക്ക് ഇതിന് അതുപോലെ വലിയൊരു ചാർജൊന്നും നമ്മൾ ഈടാക്കുന്നില്ല നമ്മൾ ഗേറ്റിൻ്റെ ഫിറ്റിങ്ങിന്. അപ്പോൾ ആ പരമാവധി സേഫ്റ്റി കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ പ്ലേറ്റ് വെച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അടുത്ത് തന്നെ തേപ്പ് വരുന്നതാണ്. അപ്പോൾ പുറത്തൂടെ തേപ്പ് വരുമ്പോൾ പ്ലേറ്റൊക്കെ ഉള്ളിലേക്ക് കവറായി പോവും, കുറച്ചുകൂടെ സ്ട്രോങ് കിട്ടും. നമ്മൾ പരമാവധി ഇത് വെച്ചിട്ട് നോക്കിയതാണ്, വലിയൊരു പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് 100% സേഫാണെന്ന് പറയാൻ പറ്റില്ല. ഒന്നുകിൽ കോൺക്രീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് നമ്മുടെ ഇരുമ്പിൻ്റെ പൈപ്പ് തന്നെ തൂണ് വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല രീതിയിൽ തന്നെ നമുക്കത് ഭാവിയിൽ ബാക്കിലോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടില്ല. ചെയ്യുമ്പം ഗേറ്റുകളൊക്കെ കുറച്ച് സേഫായിട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പല സ്ഥലത്തും നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യമൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നതിൻ്റെ ഏറ്റവും നല്ലത് ഇരുമ്പിൻ്റെ തൂണൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളൊരു ഗേറ്റ് ഫിറ്റാക്കി അതിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ പ്ലേറ്റ് വെച്ച് ഫിറ്റ് ചെയ്യുകയാണ്. ഗേറ്റ് ഫിറ്റിംഗ് ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. നമുക്കിനി ഭാവിയിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർത്താനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും. കോൺക്രീറ്റിൽ ചെയ്യുന്ന സമയത്ത് പിന്നീട് എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തണമെങ്കിൽ അത് കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ വരുന്ന ഭാഗമൊക്കെ വീണ്ടും വേറെ ഭാഗം വേറെ പീസ് ഉണ്ടാക്കി വെക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഗേറ്റ് നമുക്ക് ഉള്ളിലേക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. ഉള്ളിലേക്ക് തുറക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നേരെ നേരെ ലെവലിൽ നിൽക്കും, അവിടെ സൈഡ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റേ സൈഡിൽ കുറച്ച് ക്രോസായിട്ട് കല്ലുണ്ടായിരുന്നു, അത് നമ്മൾ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് മതിലിന് 2-1-ൻ്റെ പൈപ്പ് 2 പൈപ്പ് വെച്ചിട്ട് ഈ കാണുന്ന മതിലിനൊക്കെ ഇടാനുണ്ട്, അതും കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. ഒരു അത്യാവശ്യം 12 ഗ്യാപ്പ് ഉണ്ടായിരുന്നു, 12 ഗ്യാപ്പിലും 2 പൈപ്പ് വെച്ചിട്ട് കൊടുക്കാനുണ്ട്. ഒരു ദിവസം നമ്മൾ ഗേറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് ഒറ്റ ഒന്നിനെങ്ങാണ്ട് ഒരു ഒരെണ്ണത്തിന് മാത്രം നമ്മൾ ഫിറ്റ് ചെയ്യുന്നുള്ളൂ പൈപ്പ്.
ഈ കാണുന്ന ഗ്യാപ്പിലൊക്കെ നമ്മൾ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഡ്രില്ല് ചെയ്യുമ്പോൾ പൊട്ടി വരുന്നൊരു വിഷയമുണ്ട്. നമ്മൾ രണ്ട് കമ്പി റൗണ്ട് കമ്പി വെച്ചിട്ട് ഡ്രില്ല് ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്, ഒരു സൈഡിൽ രണ്ടെണ്ണം വെച്ചിട്ട്. ഇപ്പം ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കല്ല് പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ രണ്ട് കമ്പി ഒരു സൈഡിൽ ഒരു കമ്പിയും വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഫുള്ള് ഡ്രില്ല് ചെയ്ത് 10 mm കമ്പി അതിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറ്റിയിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ കല്ല് പൊട്ടുന്ന പ്രശ്നമുണ്ട്. ഇതുപോലെയൊക്കെയുള്ള സംഭവമൊക്കെ ചെയ്യുമ്പം ഒന്നുകിൽ പട്ടയൊക്കെ വെച്ച് ചെയ്യുന്നതോ അതല്ലെങ്കിൽ പിന്നെ കല്ല് വെക്കുന്ന സമയത്ത് ചെയ്യുന്നതൊക്കെയാണ് ഒന്നും കൂടെ നല്ലത്. നമ്മൾ കസ്റ്റമേഴ്സ് പറയുന്ന വർക്കുകൾ നമ്മളിപ്പം വർക്കിൻ്റെ കൂട്ടത്തിൽ പറയുന്നതായതുകൊണ്ട് അതും കൂടെ ഇതിൻ്റെ ഒപ്പം ചെയ്ത് കൊടുക്കലുണ്ട്. 12 ഗ്യാപ്പാണുള്ളത്. എല്ലായിടത്തും വേണ്ട പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പൈപ്പ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ രണ്ട് സൈഡിൽ കമ്പി അടിച്ചു, അതുപോലെ മുകളിലും രണ്ട് സൈഡിൽ അടിച്ചു, ഇപ്പുറത്തെ സൈഡിൽ ഒറ്റ ഒരെണ്ണമേ അടിച്ചിട്ടുള്ളൂ. കാരണം കല്ല് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കമ്പി ഒരു സൈഡിൽ അടിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഹൈറ്റിൽ പട്ട കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പൈപ്പ് വെച്ച് വെൽഡ് ചെയ്യാം. അതല്ലെങ്കിൽ പൈപ്പ് തന്നെ ഫ്രെയിം അടിച്ചിട്ട് ചെയ്യാൻ പറ്റും. അതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. അപ്പം നമ്മൾ ആ കെട്ടിൻ്റെ ലെവലിൽ നിന്ന് ഒരു ഇഞ്ച് താത്തിയിട്ട് അതുപോലെ ബാക്കീനെ ഈക്വലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കെട്ടിൻ്റെ ലെവലിനനുസരിച്ചിരിക്കും ഇതിൻ്റെ ലെവലും. സ്പീഡ് ലെവലൊന്നും വെച്ചിട്ട് അങ്ങനെ ലെവലാക്കാൻ പറ്റുന്ന രീതിയിലല്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 2 പീസും കൂടെ ഇടാനുണ്ട്. കറക്റ്റ് നമുക്ക് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്ന ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ 1 മീറ്റർ ഗ്യാപ്പാണ്. അപ്പോൾ 12 മീറ്ററിന് കറക്റ്റ് 2 ലെങ്ത്ത് 4 ലെങ്ത്ത് പൈപ്പ് കറക്റ്റായിരുന്നു. വേസ്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഗേറ്റിന് നല്ല പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചാലേ അതിൻ്റെ ലുക്ക് കിട്ടുള്ളൂ. സാധാരണ എല്ലായിടത്തും നമ്മൾ ഗേറ്റൊക്കെ വെച്ച് കൊടുത്താൽ അധിക സ്ഥലത്തും ഈ അപ്പോക്സി പെയിൻ്റ് അടിച്ചിട്ട് അപ്പോക്സി അടിച്ചിട്ടുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നീട് പലരും പെയിൻ്റ് അടിക്കാറില്ല. പെയിൻറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഏത് മോഡലായാലും ഗേറ്റിനൊരു ലുക്ക് കിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.